ഒരിക്കൽ കൂടി ഭാഗം 34. അവൾ വേഗം ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞതും അവളുടെ സാരിക്കിടയിലൂടെ ഒരു കൈ വന്ന് അവളുടെ നഗ്നമായ വയറിൽ അമരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് ആ കൈ മുറുകി അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അത് ആരുടെയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ആ നിമിഷം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഷോൾഡറിൽ പതിഞ്ഞു. ശ്വാസമെടുക്കാൻ പോലും മറന്നതുപോലെ ദേവ അങ്ങനെ നിന്നു, കണ്ണുകൾ മുറുകിയടച്ച്. ദേവ എന്ന് വിളിച്ച നീലു അങ്ങോട്ട് വന്നപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. ഒരു പിടച്ചിലോടെ ചുറ്റും നോക്കി. അപ്പോൾ അവളുടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇനി തനിക്ക് തോന്നിയതാണോ എന്ന് പോലും അവൾ സംശയിച്ചു. പക്ഷേ അവൾക്ക് ഇല്ല, ആ തണുപ്പ് ഇപ്പോൾ വയറിലുമുള്ളതുപോലെ, ചുണ്ടുകളുടെ തണുപ്പ് ഷോൾഡറിൽ ഉള്ളതുപോലെ തോന്നി. അവൾ കൈകൾ കൊണ്ട് ആ വയറിലും ഒരു കൈ കൊണ്ട് ആ ഷോൾഡറിലും തൊട്ടുനോക്കി. എന്തു പറ്റി? എന്താ ഈ കാണിക്കുന്നേ? നീലു ചോദിച്ചു. അത് അത് ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ നിന്ന് പരുങ്ങി. എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് നീലു അവളുടെ അടുത്തേക്ക് ചെന്നു. ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. ഇതെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് എടുക്കാം, അവൾ പറഞ്ഞു. അതൊക്കെ എടുക്കാം, പക്ഷേ അതിനു മുമ്പ് നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, നീലു പറഞ്ഞുകൊണ്ട് ദേവയുടെ മുഖം അവൾക്ക് നേരെ തിരിച്ചു. ഒരു കിളി പോയ പോലെ തോന്നുന്നുണ്ടല്ലോ, അവൾ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. നിനക്ക് കുഴപ്പമുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരാൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് എന്ന് പറഞ്ഞ് നീലു അവളെ ഒരു കള്ളച്ചിരിയോടെ നോക്കി. അപ്പോൾ തനിക്ക് തോന്നിയതല്ല, സൂര്യചേട്ടൻ ഇവിടെ വന്നിട്ട് പോയിരുന്നു. അവൾക്ക് അത് ഓർക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഏയ്, എന്താണ് ഒരു കള്ളച്ചിരിയൊക്കെ ഉണ്ടല്ലോ? രാവിലെ തന്നെ ഭർത്താവിൻ്റെ വക എന്തെങ്കിലും സ്പെഷ്യൽ കിട്ടിയോ? നീലു ചോദിച്ചു. എന്ത്? ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. നീ ഇതൊക്കെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ദേവ വേഗം അവളുടെ കയ്യിലേക്ക് കുറുമക്കറി എടുത്തു വെച്ച ബൗള് കൊടുത്തു. ആ, നടക്കട്ടെ നടക്കട്ടെ, ഞങ്ങളെന്തായാലും അല്പസമയം കഴിയുമ്പോൾ പോകും. ഇവിടെ നിന്നാ ഇതുപോലെ പലതും കാണേണ്ടി വരുവേ, നീലു അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിച്ചണിൽ നിന്നും പോയി. അവൾ പോയതും വേഗം തന്നെ അപ്പം ഉണ്ടാക്കി വെച്ച പാത്രവും എല്ലാവർക്കും കഴിക്കാനുള്ള പ്ലേറ്റും എടുത്ത് ദേവയും നടന്നു. അവൾ ഡൈനിങ് ടേബിളിൽ ചെല്ലുമ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. രാധമ്മ എല്ലാവരുടെയും ഗ്ലാസ്സിലേക്ക് ചായ പകർന്നു കൊടുക്കുന്നുണ്ട്. ദേവെടുത്തി വേഗം വാ, നല്ല വിശപ്പുണ്ട്. കറിയുടെ മണം അടിച്ചപ്പോൾ തന്നെ എനിക്കിവിടെ ഇരിക്കാൻ വയ്യ, സാക്ഷി പറഞ്ഞു. ദേവ വേഗം തന്നെ എല്ലാവരുടെ മുന്നിലേക്കും പ്ലേറ്റ് വെച്ച് കൊടുത്തു. സൂരജിൻ്റെ അടുത്തേക്ക് പ്ലേറ്റ് എടുത്ത് വയ്ക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പ്ലേറ്റ് വെച്ച് അതിലേക്ക് അപ്പവും വെച്ച് കൊടുത്തു. അവൾ വേഗം തന്നെ കറിയും വിളമ്പി. സൂരജ് അവളെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ അവനെ നോക്കിയതേയില്ല.
അവൾക്കെന്തോ അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പരവശവും വെപ്രാളവുമൊക്കെ തോന്നുന്നത് പോലെ. മോളെ, നീയും കൂടി ഇരുന്നോ? ഇനിയിപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ രാധമ്മ പറഞ്ഞു. വാടാ, ഇവിടെ ഇരിക്ക്, നീലു അവളെ വിളിച്ചു. അവൾ അവളുടെ അടുത്ത് ചെന്നിരുന്നു. സൂരജിൻ്റെ അടുത്ത് സാക്ഷിയും ഗോപിയച്ഛനുമാണ് ഇരിക്കുന്നത്. അവൾ നീലുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. അവളുടെ പ്ലേറ്റിലേക്ക് അപ്പം എടുത്തു വെച്ച് അവൾ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് കണ്ണൻ എഴുന്നേൽക്കുന്നത്. മുറിയിൽ നിന്നും അമ്മേ എന്നുള്ള വിളി കേട്ടതും അവൾ കഴിക്കാൻ വന്നത് അവിടെ വെച്ച് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. മുറിയിൽ കണ്ണൻ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. അവൻ ചുറ്റും നോക്കുന്നുണ്ട്. എന്തു പറ്റി അമ്മയുടെ മോന്? അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ എണീറ്റ് വരുന്നതാണല്ലോ, പിന്നെ എന്താ പറ്റിയേ ഇവിടെ തന്നെ കിടക്കുന്നത്? അവൾ ചോദിച്ചു. അത് എനിക്ക് ഇവിടെ പരിചയമില്ലല്ലോ, പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോൾ എവിടെയാണെന്ന് മനസ്സിലായില്ല അമ്മേ, അവൻ പറഞ്ഞു. അതെയോ അതെയോ, ഇത് കണ്ണൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് സൂരജ് വന്നത്. ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. തുറന്നു കിടന്ന വാതിലടച്ചുകൊണ്ട് സൂരജ് ദേവയുടെയും കണ്ണൻ്റെയും അടുത്തേക്ക് വന്നു. ഗുഡ് മോർണിംഗ് കണ്ണാ, സൂരജ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് അച്ഛേ, അവൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ബെഡിലേക്കിരുന്നു. ദേവയുടെ അടുത്തേക്ക് സൂരജ് ചെന്നിരുന്നു. കണ്ണൻ എഴുന്നേറ്റ് രണ്ടുപേരുടെയും നടുവിൽ വന്നിരുന്നു. ഉറങ്ങിയോ എൻ്റെ കണ്ണൻ? അവൻ ചോദിച്ചു. ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി, അവൻ പറഞ്ഞുകൊണ്ട് സൂരജിൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. മോന് ബ്രഷ് ചെയ്യണ്ടേ? സൂരജ് ചോദിച്ചു. അത് അവനെ എഴുന്നേൽക്കുമ്പോൾ പാല് വേണം, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ദേവ പാലെടുക്കാനായി കിച്ചണിലേക്ക് ചെന്നു. അവൾ പാലെടുത്ത് തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ സൂരജിനെയും കണ്ണനെയും ബെഡിൽ കണ്ടില്ല. അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് അവൾ കണ്ടത്. അവൾ അങ്ങോട്ട് ചെന്നപ്പോൾ കായലിലേക്ക് നോക്കി അവിടെയുള്ള ചാരുപടിയിൽ കണ്ണനെ നിർത്തിക്കൊണ്ട് സൂരജും നിൽക്കുന്നുണ്ട്. അച്ഛനും മോനും എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ സംശയങ്ങൾക്ക് എല്ലാം ഒരു പുഞ്ചിരിയോടെ സൂരജ് മറുപടി കൊടുക്കുന്നുണ്ട്. മോനെ ഇതാ എന്ന് പറഞ്ഞ് ദേവ അവൻ്റെ അടുത്തേക്ക് പാൽ ഗ്ലാസ് കൊണ്ടു ചെന്നു. ഇതിന് ചൂടുണ്ടല്ലോ, ഗ്ലാസ്സിലേക്ക് പിടിച്ചുകൊണ്ട് സൂരജ് പറഞ്ഞു. അവന് എപ്പോഴും പാൽ കുടിക്കുമ്പോൾ ചെറിയ ചൂട് വേണം, പ്രത്യേകിച്ച് രാവിലെ, ദേവ പറഞ്ഞു. സൂരജ് അത് അവൻ്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു കൊടുത്തു. അവൻ കുറേശ്ശെ കുറേശ്ശെ ആ പാല് കുടിക്കുന്നത് അവൾ നോക്കി നിന്നു. അവന് വളരെ ശ്രദ്ധയോടെ പാല് കൊടുക്കുന്ന സൂരജിനെ കണ്ടതും അവൾ തിരിഞ്ഞു നടക്കാൻ പോയി. പെട്ടെന്ന് അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. എങ്ങോട്ടായി പോകുന്നത്? ഇങ്ങോട്ട് വാ. അവളെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി.
കണ്ണൻ പാല് മുഴുവനും കുടിച്ചു കഴിയുന്നതുവരെ അവൻ അവളെയും ചേർത്ത് പിടിച്ചു തന്നെ നിന്നു. കണ്ണൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് എങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു തരാമോ? സൂരജ് ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദത്തിലെ ഒരു വേദന അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇത്രയും നാളും ഇങ്ങനെ ഒരു മകനുണ്ടെന്ന് പോലും അറിയാതെ ജീവിച്ചു. പെട്ടെന്ന് അവൻ വന്നപ്പോൾ അവൻ്റെ ഓരോ കുഞ്ഞു വളർച്ചയും ജീവിത രീതിയും അറിയാൻ കഴിയാതെ വന്ന ഒരച്ഛൻ്റെ വേദന അവൾക്ക് മനസ്സിലായിരുന്നു. ഞാൻ പറയാച്ചേ, കണ്ണൻ രാവിലെ കണ്ണു തുറക്കുമ്പോൾ അമ്മ അടുത്തുണ്ടാകില്ല. അപ്പോൾ കണ്ണൻ അമ്മയെ അന്വേഷിച്ച് ഇറങ്ങും. അമ്മ അടുക്കളയിൽ എന്തെങ്കിലും എടുക്കുകയായിരിക്കും. കണ്ണൻ്റെ ശബ്ദം കേട്ട് അമ്മ വേഗം തന്നെ കണ്ണന് ചെറിയ ചൂടോടെ പാല് തരും. അത് കുടിച്ച് കഴിയുമ്പോൾ കണ്ണന് നേരെ ബാത്റൂമിൽ ചെന്ന് ഫ്രഷായി ഇറങ്ങും. എന്നിട്ട് TV-യിൽ അനിമൽ പ്ലാന്റോ ഡിസ്കവറി ചാനലോ കാണും. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ കണ്ണന് ബ്രേക്ക്ഫാസ്റ്റ് തരും. അത് കഴിഞ്ഞ് അമ്മ വേഗം പോയി ഫ്രഷായിട്ട് വരുമ്പോഴേക്കും കണ്ണൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് അമ്മ കണ്ണനെയും ഫ്രഷാക്കും, ഡ്രസ്സ് ഇടിപ്പിച്ച് തരും. എന്നിട്ട് അമ്മ ജോലിക്ക് പോകുമ്പോൾ എന്നെ രാധമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ആക്കും. അവിടെ ഗോപി അച്ചച്ചനോ രാധമ്മയോ ഗീതു ആൻറ്റിയോ ഡേ കെയറിൽ കൊണ്ടുപോയി ആക്കും. പിന്നെ കണ്ണൻ അവിടെ കൂട്ടുകാരുമായിട്ട് കളിക്കും. ഉച്ചയ്ക്ക് അമ്മ തന്നുവിട്ട ലഞ്ച് ആണ് കഴിക്കുന്നത്. ഇടയ്ക്ക് കണ്ണന് കഴിക്കാനുള്ള സ്നാക്സും അമ്മ തന്നു വിടുവേ, അതും കഴിക്കും. പിന്നെ കുറച്ചു നേരം ഉറങ്ങും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വീണ്ടും സ്നാക്സ് കഴിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കൂട്ടുകാരോടൊപ്പം കുറേ നേരം കളിക്കും. കളിച്ച് കഴിയുമ്പോഴേക്കും കണ്ണനെ കൊണ്ടുപോവാൻ രാധമാമ വരും. പിന്നെ വീട്ടിൽ വന്ന് ഫ്രഷാക്കി തരും. അത് കഴിഞ്ഞ് അവിടെ മാമയുടെ കൂടെ ഇരിക്കും. അത് കഴിയുമ്പോൾ ഗീതു ആൻറ്റി വരും. പിന്നെ ഗീതു ആൻറ്റിയും ആയിട്ട് കളിക്കും. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്ന സമയമാകുമ്പോൾ രാധമ്മ ഗീതു ആൻറ്റിയെ വഴക്ക് പറയും. അപ്പോൾ ഗീതു ആൻറ്റി വേഗം പോയി കുളിക്കാൻ പോകും. അപ്പോഴേക്കും രാധമ്മ വീണ്ടും എന്നെ കുളിപ്പിച്ച് തരും. പിന്നെ പ്രാർത്ഥിക്കും വിളക്ക് വെച്ചിട്ട്. അത് കഴിയുമ്പോൾ അമ്മയെ നോക്കിയിരിക്കും. കണ്ണൻ അമ്മ വരുമ്പോൾ കണ്ണന് ഭക്ഷണം തരും. പിന്നെ കണ്ണൻ അന്നത്തെ വിശേഷങ്ങളെല്ലാം അമ്മേനെ പറഞ്ഞ് കേൾപ്പിക്കും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ കണ്ണനെ കെട്ടിപ്പിടിച്ച് കഥയൊക്കെ പറഞ്ഞ് തന്നെ കിടന്നുറങ്ങും. കണ്ണൻ പറയുന്നത് അവൻ്റെ കൊഞ്ചിയുള്ള സംസാരം എല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ കേട്ട് സൂരജും ദേവയും ഇരുന്നു. പിന്നെ അമ്മ വീട്ടിലുള്ള ദിവസം കണ്ണൻ കൂടുതലും അമ്മയുടെ കൂടെ തന്നെയായിരിക്കും. എനിക്ക് അമ്മയുടെ കൂടെ എപ്പോഴും നടക്കാനാണ് ഇഷ്ടം. അമ്മ വീട്ടിലുള്ള ദിവസം കണ്ണൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഉച്ചയ്ക്കും അമ്മയും കണ്ണനും കിടന്നുറങ്ങും. അമ്മ വൈകുന്നേരം പുതിയ പുതിയ പലഹാരങ്ങൾ കണ്ണനുണ്ടാക്കി തരും. ചിലപ്പോഴെല്ലാം വൈകിട്ട് അമ്പോറ്റിയെ തൊഴാനായിട്ട് പോകും, അവൻ പറഞ്ഞു.
എന്നാലേ ഇനി മുതൽ കണ്ണൻ ഡേ കെയറിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇവിടെ ഒറ്റയ്ക്കിരിക്കുവോ എന്ന് ചോദിച്ചു കണ്ണൻ. ഇല്ലല്ലോ, കണ്ണനെ അച്ചാമ്മയുടെ അടുത്താക്കി തരാം. അച്ചാമ്മയോ? അതെ, സൂരജ് പറഞ്ഞു. അച്ഛൻ്റെ അമ്മയല്ലേ? അമ്മാമ്മ എന്നാ വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ആണോ? എന്ന മോൻ അങ്ങനെ തന്നെ വിളിച്ചോട്ടോ. ഇനി മുതൽ മോൻ അമ്മാമ്മയുടെ അടുത്തായിരിക്കും. രാവിലെ അച്ഛനോ അല്ലെങ്കിൽ സാക്ഷി ആൻറ്റിയോ കൊണ്ടുപോയി ആക്കും. വൈകിട്ട് അച്ഛൻ വന്ന് തിരിച്ചു കൊണ്ടുവരും, സൂരജ് പറഞ്ഞു. ആണോ? അവൻ പറയുമ്പോഴും അവൻ്റെ മുഖത്ത് ഒരു തെളിച്ചക്കുറവുണ്ടായിരുന്നു. അത് ദേവയും സൂരജും ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഇനി അമ്മ ജോലിക്ക് പോകുമോ? അവൻ ചോദിച്ചു. അത് കേട്ടതും ദേവ സൂരജിനെ നോക്കി. അവൻ തിരിച്ചും. അതെന്താ മോൻ അങ്ങനെ ചോദിച്ചത്? ദേവ ചോദിച്ചു. ഞാൻ വിചാരിച്ചു അച്ഛനൊക്കെ ഇല്ലേ, അച്ഛൻ വലിയ ജോലിയില്ലേ, അപ്പോൾ അമ്മ കണ്ണിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു, കണ്ണൻ പറഞ്ഞു. അത് കേട്ടതും ദേവയ്ക്ക് സങ്കടം തോന്നി. എൻ്റെ കൂട്ടുകാരുടെ അമ്മ ജോലിക്ക് പോകാറില്ലല്ലോ, അവരുടെ അച്ഛനാ പോകാറ്. അതുകൊണ്ട് അവൻ കരയുമ്പോഴെല്ലാം അവരുടെ അമ്മമാരെ വിളിക്കും. അപ്പോൾ അവർ വന്ന് വിളിച്ചു കൊണ്ടുപോകും. പിന്നെ അവൻ വരാതായി. അവനെ കാണാതായപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അവൻ്റെ അമ്മ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു എന്ന്, അവനെ കൊണ്ടുപോയെന്ന്, ഇനി മുതൽ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇവിടെ ഇരിക്കാൻ പാടില്ലേ? അവൻ ഒരു പ്രതീക്ഷയോടെ ദേവയുടെ മുഖത്തേക്ക് നോക്കി. അത് മനസ്സിലായതും ദേവ വേഗം കണ്ണനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ശരി മോനെ, അമ്മയുണ്ടാകും. ഇനി അമ്മ എങ്ങോട്ടും പോകില്ല, ജോലിക്കും പോകുന്നില്ല. അമ്മ കണ്ണിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അവൾ അവൻ്റെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും കണ്ണൻ്റെ ചുണ്ടുകളിലെ പുഞ്ചിരിയും ദേവയും സൂരജും കണ്ടു. അത്രമാത്രം അവൻ അവൻ്റെ അമ്മയെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവൻ്റെ വിഷമം അവൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞതാണ്, അല്ലെങ്കിൽ പറയാതിരുന്നതാണ് എന്ന് അവർക്ക് മനസ്സിലായി. ദേവ, സൂരജ് വിളിച്ചു. സൂരജിൻ്റെ മുഖത്തേക്ക് ദേവ നോക്കി. ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നില്ല. കണ്ണൻ സ്കൂളിലേക്കായി കഴിയുമ്പോൾ പോകാലോ. അതുവരെ ഇപ്പോൾ ഇവിടെ ഞാൻ വേണം. അവൻ എന്നെ ഒരുപാട് ആഗ്രഹിക്കുന്ന സമയമാണ്. എൻ്റെ കുഞ്ഞ് എനിക്ക് വേണ്ടി ഒരുപാട് സന്തോഷങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചതാണ്. ഇനി അത് വേണ്ട. അവൾ പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അവൻ പറയുന്നത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ എൻ്റെ കുഞ്ഞിനെയും നോക്കി ഇവിടെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അത് ജോലിക്ക് പോകുന്നത് കൊണ്ടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല കേട്ടോ. ഞാൻ ആഗ്രഹിച്ചിരുന്നു എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഓഫീസിൽ നിന്നും ഇറങ്ങാം, കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വരാലോ. ഇവിടെയാകുമ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും എനിക്ക് ഷോപ്പിലേക്ക് കയറി വരാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. താൻ പറഞ്ഞതുപോലെ കണ്ണൻ സ്കൂളിലേക്ക് പോയി തുടങ്ങുമ്പോൾ താൻ ജോലിക്ക് പോയിക്കോ. അതുവരെ കണ്ണൻ്റെ കാര്യങ്ങൾ നോക്കി, പിന്നെ കണ്ണൻ്റെ അച്ഛൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ നിന്നാൽ മതി അല്ലേ കണ്ണ, അവൻ പറഞ്ഞു. മതി അമ്മേ, കണ്ണിന് അമ്മ എപ്പോഴും കൂടെയുള്ളതാ ഇഷ്ടം. എനിക്ക് ഡേ കെയറിൽ പോകണ്ട, അമ്മമ്മയുടെ അടുത്തേക്കും പോകണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുറ്റി പിടിച്ചു. ഇല്ലാട്ടോ, അമ്മയുണ്ടാകും ഇനി കണ്ണൻ്റെ കൂടെ. കണ്ണൻ്റെ ആ സന്തോഷം ദേവയുടെയും സൂരജിൻ്റെയും കണ്ണുകൾ നിറച്ചു. അവൻ വേഗം സൂരജിനെയും കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് അവളിലും ഉമ്മ കൊടുത്തു. Thank you അച്ഛേ, അച്ഛൻ വന്നത് കൊണ്ടല്ലേ അമ്മയ്ക്ക് കണ്ണൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്നത്, അവൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ ഒപ്പം നിൽക്കണ്ടേ? സൂരജ് ചോദിച്ചു. അതിനെന്താ, അച്ഛൻ രാവിലെ പോയിട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരൂലേ? പിന്നെ അച്ഛൻ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് അച്ഛനിപ്പോൾ പറഞ്ഞില്ലേ? അപ്പോൾ അച്ഛന് കണ്ണനെയും അമ്മയെയും എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഓടി വന്നാൽ മതി ഇങ്ങോട്ട്, കേട്ടോ, അവൻ സൂരജിൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കണ്ണന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു തരട്ടെ, കണ്ണന് വിശക്കുന്നുണ്ടാവുമല്ലോ, അവൾ പറഞ്ഞു. സൂരജേട്ടൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞായിരുന്നോ? അവൾ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് തലയാട്ടി. എന്നാ അമ്മ പോയി കണ്ണനുള്ള ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരാവോ? ഇവിടെ നിന്ന് കഴിക്കാനേ നല്ല രസമുണ്ടാകും, അവൻ പറഞ്ഞു. ദേവ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡൈനിങ് ടേബിളിൽ അപ്പോഴും എല്ലാവരും സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണന് പാല് കൊടുത്തോ മോളെ? രാധമ്മ ചോദിച്ചു. കൊടുത്തു, അവന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാ അപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അവിടെ കായലും കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ സൂരജ് മോനൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പ്ലേറ്റിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ശരിയാണ്, പ്ലേറ്റിൽ വച്ചിരുന്ന അപ്പവും പകുതിയും കഴിച്ചിട്ടുള്ളൂ. അത് മനസ്സിലായതും ദേവ വേഗം ആ പ്ലേറ്റിലേക്ക് മൂന്നപ്പം കൂടി എടുത്തു വെച്ചു. കറിയും ഒഴിച്ച് ചായയുമായി അങ്ങോട്ട് പോയി. ബാൽക്കണിയിൽ അച്ഛൻ്റെയും മോൻ്റെയും ചിരിയും സംസാരവും എല്ലാം കേൾക്കുന്നുണ്ട്. അവൾ പാത്രവുമായി അങ്ങോട്ട് ചെന്നു. അപ്പോഴും രണ്ടുപേരും അതൊന്നും ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ പറയുന്ന തിരക്കിലാണ്. അവൾ കയ്യിലുണ്ടായിരുന്ന ചായ അവിടേക്ക് വെച്ചു. കുറേശ്ശെ അപ്പമെടുത്ത് കറിയിൽ മുക്കി കണ്ണൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. സംസാരിക്കുന്നതിൻ്റെ ഇടയിലും അവൻ വായ തുറന്നു. അത് വാങ്ങിക്കഴിച്ചു. പെട്ടെന്നാണ് സൂരജിൻ്റെ വായയുടെ അടുത്തേക്ക് ദേവയുടെ കൈകൾ ചെല്ലുന്നത്.
അതിൽ അപ്പവും ഉണ്ടായിരുന്നു. അത് കണ്ടതും സൂരജ് അവളെ നോക്കി. കഴിച്ചില്ലായിരുന്നോ? ഭക്ഷണം പാത്രത്തിൽ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, അവൾ ചോദിച്ചു. അതിന് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ എഴുന്നേൽക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ അറിയണമെന്ന് തോന്നി, അതുകൊണ്ട് വേഗം വന്നതാണ്, അവൻ പറഞ്ഞു. എന്നാ ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് അവൾ വീണ്ടും അവൻ്റെ വായുടെ അടുത്തേക്ക് അപ്പം നീട്ടിക്കൊടുത്തു. അവൻ ഒരു പുഞ്ചിരിയോടെ വായ തുറന്നു കൊടുത്തു. അവളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിച്ചു. കണ്ണൻ അപ്പോഴും എന്തൊക്കെയോ സൂരജിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം കഴിച്ചുകൊണ്ട് അവൻ അതിന് മറുപടിയും പറയുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയിലും അത് മുഴുവനും കഴിപ്പിച്ചു. ഇടയ്ക്ക് ചായയുടെ ഗ്ലാസ് എടുത്ത് സൂരജിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അതും കുടിച്ച് അവൾ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് കുഞ്ഞിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ദേവ പാത്രവുമായി കിച്ചണിലേക്ക് ചെന്നു. അവിടെ നീലുവും രാധമ്മയും പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നുണ്ട്. മോളെ, ഇന്ന് 10 മണിയാകുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രജിസ്റ്റർ മാരേജ് നടക്കുകയല്ലേ നിങ്ങളുടെ? അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് രോഹിത് പറയുന്നത്. അത് കേട്ടതും ദേവ നീലുവിനെ നോക്കി. ആദ്യം നിങ്ങൾ രണ്ടുപേരും ഒന്ന് കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് പോയിട്ട് വാ. അത് കഴിഞ്ഞ് നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ നമുക്ക്, നീലു പറഞ്ഞു. അത് ശരിയാ മോളെ, മൂന്നുപേരും കുളിച്ച് അമ്പലത്തിലേക്ക് പോയിട്ട് വാ, മോനെയും കൂട്ടിക്കോ, രാധമ്മ പറഞ്ഞു. അത് ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി വെക്കണ്ടേ, എന്നിട്ട് പോയാൽ പോരെ? അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം മോളെ, മോള് പോയി കുളിച്ച് അമ്പലത്തിലേക്ക് പോയിട്ട് വരാൻ നോക്ക്, രാധമ്മ പറഞ്ഞു. ദേവ അവിടെ നിന്നും റൂമിലേക്ക് ചെന്നു. അവിടെ സൂരജും കുഞ്ഞും ഉണ്ടായിരുന്നില്ല. അവൾ അവരെ നോക്കി ഹാളിലേക്ക് ചെന്നപ്പോൾ ഹാളിലെ ബാൽക്കണിയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവളെ കണ്ടതും കണ്ണൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ സൂരജിനെ നോക്കി. അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നിയതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ദേവ? അത് എല്ലാവരും പറയുന്നു അമ്പലത്തിലേക്ക് പോകാൻ, ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു. അതെ, ഞാൻ തന്നോട് പറയാനിരിക്കുകയായിരുന്നു ദേവ. നമുക്ക് ഇന്ന് 10 മണി കഴിഞ്ഞിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോകണം. ഇപ്പോൾ എന്താ വേണ്ടത്? അമ്പലത്തിൽ പോണോ തനിക്ക്? നമുക്ക് 3 പേർക്കും കൂടി പോകാം. എന്നാ വേഗം പോയി റെഡിയായിട്ട് വാ, അവൻ പറഞ്ഞു. ഒരു കാര്യം ചെയ് കണ്ണാ, കണ്ണനെ അച്ഛ കുളിപ്പിക്കാം, അവൻ പറഞ്ഞു. കണ്ണനെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. അവരുടെ പുറകെ മനസ്സിൽ സന്തോഷം നിറച്ചുകൊണ്ട് അവളും നടന്നു. സൂരജും കണ്ണനും ബാത്റൂമിലേക്ക് കയറി. അപ്പോഴേക്കും അവൾ ഫ്രഷാവാൻ വേണ്ടി നീലും സാക്ഷിയും കിടന്ന റൂമിലേക്ക് ചെന്നു. അവളും ഒന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങി. തിരിച്ച് റൂമിൽ ചെല്ലുമ്പോൾ സൂരജും കുഞ്ഞും അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ തല തോർത്തി കൊടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിൽ നിർത്തിയിട്ടുണ്ട്. താൻ വീണ്ടും കുളിച്ചോ? അവൻ ചോദിച്ചു. അത് രാവിലെ കുളിച്ചതാണ്, എന്നാലും കിച്ചണിലെ പണിയെല്ലാം ചെയ്തതല്ലേ, വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്ന് ഫ്രഷായതാണ്, അവൾ പറഞ്ഞു. എന്നാൽ രണ്ടുപേരും വേഗം റെഡിയായിക്കോ, അപ്പോഴേക്കും ഞാനും ഒന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി. ദേവ കുഞ്ഞിൻ്റെ ഡ്രസ്സുകളുള്ള ഷെൽഫ് തുറന്നു. അതിൽ നിന്നും ഒരു ഷർട്ടും ഒരു 3/4 പാൻറ്റും ഇടിയിച്ചു. മുടിയെല്ലാം ചീകി വെച്ചു കൊടുത്തു.
അവൾ ഒരു വാടാമല്ലി കളർ സെറ്റും മുണ്ടും എടുത്തു. അതിന് മാച്ചിങ് ബ്ലൗസും എടുത്തിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെയാണ് ബാത്റൂമിൽ നിന്നും സൂരജും ഇറങ്ങിയത്. അവളെ ആ വേഷത്തിൽ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. അവൾ നടന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാൻ പോയതും സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്കാണ് ചെന്ന് നിന്നത്. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നതുകൊണ്ട് നെഞ്ചിൽ വെള്ളത്തുള്ളികളുണ്ടായിരുന്നു. കഴുത്തിൽ കിടക്കുന്ന മാലയിലും വെള്ളത്തുള്ളികൾ ഉണ്ടായിരുന്നു. അവൾ ചെന്ന് വീണതും അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു. അത് മനസ്സിലായതും അവൾ കണ്ണുകൾ മുറുകിയടച്ചു. അവൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ മുറുകിയടച്ചു നിൽക്കുന്ന അവൾ കണ്ണു തുറന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ ഉണ്ടായത് അവളോടുള്ള പ്രണയമായിരുന്നു. അത് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അവളുടെ കണ്ണുകളിലേക്ക് അവനും നോക്കി നിന്നു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അച്ഛേ, അമ്മയുടെ കണ്ണില് പൊടി പോയോ? കണ്ണൻ്റെ ചോദ്യം കേട്ടുകൊണ്ടാണ് രണ്ടുപേരും ഒന്ന് ഞെട്ടി അകന്നു മാറിയത്. എന്താടാ കണ്ണാ? അവൻ ചോദിച്ചു. അല്ല, അച്ഛൻ അമ്മയുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആണെങ്കിൽ അമ്മയുടെ കണ്ണിൽ പൊടി പോയിട്ടാണോ? നിഷ്കളങ്കമായ അവൻ്റെ ആ ചോദ്യം കേട്ട് സൂരജ് ദേവയെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചു. അമ്മയുടെ കണ്ണിലെ പൊടി അച്ഛനാടാ കണ്ണാ, അവൻ കുഞ്ഞിനോട് പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് അവൾ അവൻ്റെ അടുത്തു നിന്നും അകന്നു മാറി ഡ്രസ്സിംഗ് ടേബിളിലേക്ക് ചെന്നു. മുടി നന്നായി അഴിച്ച് വിടർത്തിയിട്ടു. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് തന്നെ അവൾ പൊട്ടും നെറ്റിയിൽ സിന്ദൂരവും തൊട്ടു. അവളുടെ ഭംഗിയുള്ള കണ്ണുകൾ എഴുതി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ സൂരജ് ഒരു വാടാമല്ലി കളർ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത് എന്ന് അവൾ കണ്ടു. കൈ മടക്കിക്കൊണ്ട് അവൻ മിററിനടുത്തേക്ക് വന്നു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ ഞാൻ അല്പമെങ്കിലും ഒരുങ്ങണം എന്ന് എനിക്ക് തോന്നുന്നു, അവൻ പറഞ്ഞു. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. കൊള്ളാലോ, നല്ല ചേർച്ചയുണ്ടല്ലോ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ അപ്പോഴും ആ കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആ സൂരജിൻ്റെ മുഖത്തേക്ക്. ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് കണ്ണനും അതിനിടയിലേക്ക് കയറി. അവിടെയുണ്ടായിരുന്ന ഒരു കസേരയിൽ കയറി നിന്നു. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് സൂരജ് ഫോണെടുത്ത് അവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോ മൊബൈലിൽ പകർത്തി. ഇനി ഇവിടെ ഇങ്ങനെ നിന്നാൽ വൈകും, നമുക്ക് വേഗം പോയിട്ട് വരാം, സൂരജ് പറഞ്ഞ് കുഞ്ഞിനെ താഴേക്കിറക്കി. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയതും, ഇനി ഒരുപാട് സമയം ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഞാൻ കുറച്ച് സമയം ഒരു പരിധി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പരസ്പരം മനസ്സിലാക്കാനുള്ളത്. പക്ഷേ ഇങ്ങനെ അടുത്ത് നിന്നാലേ അതങ്ങ് തെറ്റുമെന്ന് തോന്നുന്നു, അവൻ ദേവയോട് പറഞ്ഞു. അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു.
അവൻ വേഗം ഡോറിനടുത്തേക്ക് നടന്നു. അവനിൽ നിന്ന് കിട്ടിയ ആ ചുംബനത്തിൽ അവൾ അങ്ങനെ തന്നെ നിന്നു. പുറത്തേക്ക് പോകാൻ ഡോറ് തുറന്നതും അവൻ ദേവയെ നോക്കി. അതെ, അങ്ങനെ നിന്നാൽ ശരിയാകില്ലാട്ടോ. എൻ്റെ ഒരു കുഞ്ഞു കിസ്സിൽ ഇങ്ങനെ നിന്ന് പോയാൽ ബാക്കി ഇങ്ങനെയാണ്. അത്രയും പറഞ്ഞ് അവൻ നിർത്തി അവളെ നോക്കി. അവൻ പറയുന്നത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. അവൻ തിരിച്ചു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെയും പിടിച്ച് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത് എല്ലാവരും നോക്കി നിന്നു. അടിപൊളിയായിട്ടുണ്ട് ഏട്ടാ. ഇപ്പോൾ ഏട്ടനെ കാണാൻ കുറച്ചുകൂടി ഭംഗി കൂടിയതുപോലെ തോന്നുന്നു. ഇത്രയും നാളും ഒരു പരുക്കൻ പോലീസ് ഓഫീസറായിരുന്നു. ഇപ്പോൾ ഒരു റൊമാൻറ്റിക് പോലീസ് ഓഫീസറെ പോലെ തോന്നുന്നു. മുഖത്തെല്ലാം ഒരു തെളിച്ചമുണ്ടല്ലോ ഏട്ടാ, സാക്ഷി പറഞ്ഞു. അതെന്താ, ഞാനൊരു ഭീകരനായിരുന്നു ഇത്രയും നാളും? അവൻ ചോദിച്ചു. ഭീകരനല്ലായിരുന്നു കേട്ടോ, പക്ഷേ ഏട്ടൻ്റെ മുഖത്ത് ഈ സന്തോഷവും ഈ തെളിച്ചവും ഇത്രയും നാളും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏട്ടനെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ ആ അഭിറാമൊക്കെ മാറി നിൽക്കും എൻ്റെ ഏട്ടൻ്റെ മുന്നിൽ. അത്രയും സുന്ദരനായിട്ടുണ്ട്. ഏട്ടൻ്റെ സൗന്ദര്യം കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി മുഴുവനും എൻ്റെ ദേവടത്തി കൂടെയുള്ളത് കൊണ്ടാണ്, സാക്ഷി പറഞ്ഞുകൊണ്ട് ദേവയുടെ അടുത്തേക്ക് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മതി മതി, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സൂരജ് അവളുടെ കയ്യും പിടിച്ച് കുഞ്ഞിനെയും കൊണ്ട് നടന്നു. എൻ്റെ ഏട്ടൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ? ഇത് ഇപ്പോഴാണ് ഞാൻ ശരിക്കും കാണുന്നത്, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ സങ്കടം മനസ്സിലായതും രോഹൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണ് വയ്ക്കാതടി പെണ്ണേ അവരെ. അവൻ അവളുടെ തലക്കെട്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ശരിയാ പറഞ്ഞത്, എല്ലാവരുടെയും കണ്ണ് കിട്ടും അവർക്ക്, സാക്ഷി പറഞ്ഞു. അപ്പോൾ ഇന്ന് കഥ ഇത്രയേ ഉള്ളൂ. നാളെ തരാട്ടോ. ഞാൻ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എൻ്റെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഇനി കഥയെല്ലാം നമുക്ക് പതിയെ പ്രോപ്പറായിട്ട് ഇടാൻ നോക്കാം. ഞാൻ ശ്രമിക്കാം കേട്ടോ. വാഗ്ദാനങ്ങൾ മാത്രമേ എപ്പോഴും തരാൻ പറ്റാറുള്ളൂ. കാരണം അറിയാലോ, ഈ ജോലി തിരക്കും കുട്ടികളുടെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. എന്നാലും ഞാൻ മാക്സിമം ഇനി വേഗം കഥകളൊക്കെ തരാൻ നോക്കാം കേട്ടോ. ഇനി വൈഫൈയുടെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റോറിയുമായിട്ട് വൈകിട്ട് കാണാം. Okay, bye, tata. It's me Karthika.